AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, അപ്പൊ ഇന്നലെ മീനഭരണി ഉത്സവം സമാപിച്ചു. അപ്പം ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവം എല്ലാം തീർന്നു. അപ്പം ഈ 5 ദിവസത്തെ ഉത്സവം കണ്ടും കേട്ടും ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പം നമ്മുടെ സ്കിന്നൊന്നും നമ്മൾ നോക്കിയതേയില്ല, എങ്ങനെ ആയാലും ഒന്നുമില്ലെന്ന് മട്ടിലുള്ളായിരുന്നു പോക്കും വിവരവും കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ ഇന്ന് രാവിലെ ഉത്സവം എല്ലാം കഴിഞ്ഞപ്പം ഫേസ് ഒന്ന് വെറുതെ കണ്ണാടി നോക്കിയപ്പം ഒയ്യോ, വെയിൽ ഇത്രയും കൊണ്ടുകൊണ്ട് എന്റെ ഫേസ് എങ്ങനാ ഇങ്ങനെ ആയത് എന്ന് ഞാൻ പോലും അത്ഭുതപ്പെട്ടു. അതുപോലായി പോയി ഫേസ്. അപ്പം ഇതിന് എന്താ ഒരു പ്രതിവിധി എന്ന് നോക്കിയപ്പോഴത്തേക്കും ഞാൻ ഒരു ചെറിയ ഒരു 2 സ്റ്റെപ്പിലുള്ള കാര്യമാണ് ഇവിടെ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ഫേസിലെ കരിവാളിപ്പൊക്കെ നന്നായിട്ട് മാറിയിട്ട് ഫേസ് നല്ല അടിപൊളി ഗ്ലോ ആയിട്ട് ഇരിക്കുന്നതിനുള്ള ചെറിയ ഒരു കാര്യമാണ് ഇവിടെ കാണിച്ചു തരുന്നത്. അത് തന്നെയല്ല, അതൊന്ന്. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനഭരണിയുടെ കുഞ്ഞു വിശേഷം കൂടെ ശകലം കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഗരുഡൻ ചാട് വടക്ക് നിന്നും തെക്ക് നിന്നും വരുന്നത് അമ്പലത്തിൽ കയറുന്ന ഒന്ന് ചെറിയ കുഞ്ഞു വിശേഷം കേട്ടോ. വലുതായിട്ടൊന്നും എടുത്തിട്ടില്ല. വലുതായിട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് കാണുമ്പോൾ ബോറടിക്കും, അതുകൊണ്ടാണ്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നമുക്ക് ഗരുഡൻ ചാടിന്റെ കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ. ഞങ്ങള് വീട്ടിൽ നിന്ന് ഒരു 2 മണിയായപ്പോഴത്തേക്കും ഇറങ്ങി. അപ്പൊ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് നിന്നും തെക്ക് നിന്നും ചാട് വരും. അപ്പം ഓരോ ചാടിലും 2 ഗരുഡന്മാരുണ്ട് പയറ്റാനായിട്ട്. അത് കാണാനായിട്ട് നല്ല അടിപൊളി രസമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ചാട് രണ്ടും വലിച്ച് അമ്പലത്തിന്റെ ഗ്രൗണ്ടിൽ കൊണ്ടിട്ടിട്ട് അവിടെ കിടന്ന് രണ്ട് ചാടിനെയും ഗരുഡന്മാർ തമ്മിൽ നല്ല പയറ്റൊക്കെയാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഭഗവാനെ, ഇത്രയും ആള് കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ഇത്രയും ആളില്ലായിരുന്നു. ഈ ഗരുഡൻ ചാടിൻ്റെ സമയത്ത് കുറച്ച് ആൾക്കാരെ ഉള്ളായിരുന്നു. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ആള്, അത്രയ്ക്കാൾ. ഇപ്പം നമുക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ എടുത്ത് പോലും ഒന്ന് പിടിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കാളാണ്. ഇപ്പം നമുക്കിതൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് തൈര് നമുക്ക് ഈ ബൗളിലേക്ക് എടുക്കാം. കുറച്ച് മതി, ഇത്ര എടുത്തിട്ടുള്ളൂ. ഇതിന്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ, ഒരുപാടൊന്നും എടുക്കേണ്ട കാര്യമില്ല. തൈര് ഇട്ടിട്ട് നമുക്ക് നമ്മുടെ ഫേസ് ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്തോട്ട് കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സ്ക്രബിങ് എഫക്റ്റും കിട്ടും. പക്ഷെ ഞാൻ സ്ക്രബ് ചെയ്തില്ല, ഈയിടെയൊക്കെ സ്ക്രബ് ചെയ്തായതുകൊണ്ട് സ്ക്രബ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ ഉത്സവമൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഫേസൊക്കെ ഭയങ്കരമായിട്ട് കരിവാളിച്ചൊക്കെ പോയി. അപ്പം ഞാൻ ഓർത്തു എന്തെങ്കിലും ചെയ്യണ്ടേ. അപ്പം നമ്മൾ കണ്ണാടി നോക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും, അയ്യോ നമ്മുടെ ഫേസ് എന്താണ് ഇങ്ങനെ ആയിപ്പോയെന്ന്. എന്താണെന്ന് നമുക്കറിയാം, ഈ വെയിലൊക്കെ കൊണ്ടിങ്ങനെ ആയതാണ് അല്ലേ. അപ്പം നമ്മൾ അതിനുള്ള പ്രതിവിധിയാണ് ഈ കാണിക്കുന്നത്. ഇത് കൊണ്ടൊന്ന് നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. ക്ലെൻസ് ചെയ്യുമ്പോൾ തന്നെ ഒരു മസാജും കൂടെ കിട്ടും നമ്മുടെ ഫേസിന്. മസാജും കൂടെ നമ്മുടെ ഫേസിന് കൊടുക്കുക. അപ്പൊ ഇത് ഫേസിൽ വെച്ചോണ്ടിരിക്കുന്നവർക്ക് വെക്കാം, പക്ഷെ ഞാനിപ്പം വെക്കുന്നൊന്നുമില്ല. ഇത് മതി. ഇനി നമുക്കിതൊന്ന് തുടച്ച് മാറ്റാം. തുടച്ച് മാറ്റി. ഇനിയിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ഈ തൈരിട്ട് തന്നെ നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തല്ലേ. ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഫേസിലെ അഴുക്കൊക്കെ അങ്ങ് മാറി. അപ്പൊ നമ്മുടെ ക്ലെൻസ് ചെയ്തതിനോടൊപ്പം തന്നെ നമ്മൾ അതിനൊരു മസാജും കൊടുത്തു. അങ്ങനെ ഫേസ് നല്ല ഇതായി കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അടുത്ത രണ്ടേ രണ്ട് സ്റ്റെപ്പിലാണ് ഞാൻ ചെയ്യുന്നത്. പെട്ടെന്ന് ഫേസിൽ ഇതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഫേസിൽ ഒരു ഗ്ലോ എന്ന് തോന്നിക്കുള്ള വെയിൽ മൊത്തം കൊണ്ടുകൊണ്ട് ഫേസിന്റെ ഗ്ലോ ഒക്കെ അങ്ങ് പോയി. അതുകൊണ്ടാണ് ഇത് ചെയ്യാന്ന് വെച്ചത്. അപ്പൊ അത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പാക്ക് ഇട്ട് കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഇതിന് നമ്മൾ കുറച്ച് തൈരാണ് എടുക്കുന്നത്. ഈ പാത്രത്തിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ കുറച്ച് തൈരാണ് എടുത്തിരിക്കുന്നത്. തൈരെടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അരിപ്പൊടി കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമ്മളെ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ കോഫി പൗഡറാണ്. കുറച്ചിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരിപ്പൊടിയും തൈരും പിന്നെ നമ്മുടെ കാപ്പിപ്പൊടിയും നന്നായിട്ട് നമ്മളിത് മിക്സ് ചെയ്തു. ഇവിടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നല്ല അടിപൊളി പാക്കാട്ടോ. നമ്മുടെ ഫേസ് നന്നായിട്ട് ഇപ്പം ഇത് ചെയ്ത് കഴിയുമ്പോഴുള്ള മാറ്റം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിശയിപ്പിക്കുന്ന മാറ്റമാണ് നമ്മുടെ ഫേസിന്. കാരണം വെയിലൊക്കെ കൊണ്ട് നമ്മുടെ ഫേസ് നന്നായിട്ട് കരുവാളിച്ചിട്ടുണ്ട്. എൻ്റെ കേട്ടോ, നമ്മുടെ എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകുന്നില്ലേ, എൻ്റെ ഞാനല്ലേ വെയിലത്ത് പോയതല്ലേ. അപ്പം നമ്മൾ ഈ പാക്ക് ഇട്ട് കൊടുക്കും. നല്ല കട്ടിക്ക് തന്നെ ഈ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. കണ്ടോ കണ്ടോ, ഇങ്ങനെ എളുപ്പം നിങ്ങളെ ചെയ്ത് കാണിക്കുകയാണ്. ഇങ്ങനെ വെച്ചോണ്ടൊന്നും ഇരിക്കുന്നില്ല, അല്ല വെച്ചോണ്ടിരിക്കുന്നില്ലെന്നല്ല പറഞ്ഞ, പയ്യെ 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 ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ലെന്നാ പറഞ്ഞേ. തൈര് നമ്മുടെ ഫേസിന് നന്നായിട്ട് ഗ്ലോയും ബ്രൈറ്റ്നസ്സും ഒക്കെ കിട്ടുന്ന ഒന്നാണ്. അതായത് നമ്മുടെ ഫേസിലെ കരുവാളിപ്പൊക്കെ നന്നായിട്ട് മാറിയിട്ട് ഫേസ് നല്ല അടിപൊളിയാകും. ഇത് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ കണ്ടോണം. എന്നിട്ട് ഇത് ഈ പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് നമ്മുടെ ഫേസിൽ ഇത് വെച്ചുകൊണ്ടിരിക്കുക. തൈരായതുകൊണ്ട് ഇത് ഡ്രൈ ആകത്തൊന്നുമില്ല. അപ്പൊ പിന്നെ ആ കാര്യം നമ്മൾ പേടിക്കേണ്ട ആവശ്യമേ ഇല്ല, അല്ലേ? ഇട്ട് കഴിഞ്ഞു നമുക്ക് നമ്മുടെ ഫേസ് കാണുമ്പോൾ തന്നെ അയ്യോ ഇത്രയും വെയിൽ കൊണ്ടിട്ട് എൻ്റെ ഫേസ് ഇങ്ങനെ ആയിപ്പോയോ, നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് ഇത്രയും ഭംഗിയാക്കിക്കൊണ്ട് വന്നത് എന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ എങ്കിൽ നമ്മുടെ ഉത്സവം പ്രമാണിച്ച് വെയിലെല്ലാം കൊണ്ട് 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 ഫേസ് ഒരു പരിവായി കിട്ടി. വെയിൽ കൊള്ളാതിരിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ, നമ്മളറിയാതെ പോയി പോകും ഉത്സവം നടക്കുമ്പോഴല്ലേ. അപ്പം നമ്മുടെ ഫേസ് ഒന്നും നമ്മൾ ഓർക്കത്തില്ല. അത് കഴിഞ്ഞാണ് ഇതൊക്കെ ഓർക്കുന്നത്. കുട പോലും നമ്മൾ എടുക്കത്തില്ല. കുട എടുത്തു കഴിഞ്ഞാൽ പാടല്ലേ എന്ന് വെച്ചിട്ട് കുടയൊന്നും എടുക്കാതെ ഓടിക്കളയും നമ്മൾ. നമ്മുടെ സ്വഭാവത പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം എന്താ പാക്കൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇത് ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ഒക്കെ നമ്മുടെ ഫേസിൽ ഇത് വെച്ചോണ്ടിരിക്കാം. കണ്ടോ ഫേസ് കണ്ടോ? അപ്പം നമ്മൾ ഇതിനകത്ത് കാപ്പിപ്പൊടി ചേർക്കുന്നതുകൊണ്ട് കാപ്പിപ്പൊടി നമ്മുടെ ഫേസിൽ നല്ല ഗ്ലോ ഒക്കെ കിട്ടാനായിട്ടുള്ള അടിപൊളി ഒരു സാധനമാണ് കാപ്പിപ്പൊടി. കണ്ടോ? അപ്പം നമ്മൾ ഇത് 15 മിനിറ്റിന് ശേഷം ഞാനിത് കഴുകിയിട്ട് ഈ ഫേസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഞാൻ ഏകദേശം ഒരു 15 മിനിറ്റോളം വെച്ച് കേട്ടോ. 10 മിനിറ്റ് എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ട് 15 മിനിറ്റോളം വെച്ചു. വേറെ പണിക്ക് പോയി. ഇപ്പൊ 15 മിനിറ്റ് വെച്ചാലും കുഴപ്പമില്ല. എത്ര വെക്കുന്നോ അത്രയും നല്ലതാണ്. കാരണം തൈരാണ്. അപ്പൊ തൈര് ഒരിക്കലും ഡ്രൈ ആകത്തില്ല. അപ്പൊ എന്താ എൻ്റെ ഫേസിൽ കരുവാളിപ്പൊക്കെ ദേ നന്നായിട്ട് മാറി കണ്ടോ. പണ്ടത്തെ ആ ഫേസ് തന്നെ എനിക്ക് കിട്ടി. അപ്പൊ ഈ 5 ദിവസത്തെ ഉത്സവം ആഘോഷിച്ച് വെയിലൊക്കെ കൊണ്ട് അങ്ങ് വല്ലാണ്ടായിരുന്നു എൻ്റെ ഫേസ്. ഇപ്പൊ കണ്ടോ, ഇപ്പം നല്ല മാറ്റം വന്നു കണ്ടോ.
എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ഈ മാറ്റം. നിങ്ങൾക്കും അങ്ങനെ തന്നെ കണ്ടിട്ട് അങ്ങനെ തന്നെ എന്ന് കരുതുന്നു. കണ്ട, നല്ല അടിപൊളി മാറ്റമല്ലേ വന്നിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.